ഏറ്റവും മാന്യതയുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാലും ഒരു റോങ് ആംഗിൾ ഷൂട്ട് ചെയ്താൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ചുരിദാർ ഇട്ടിട്ട് നമ്മള്
ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഉടൻ പണത്തിനകത്തൊക്കെ ഉണ്ടായിരുന്ന മീനാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടിയാണിത്. ഇതെന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഒരു ന്യൂസ് കാണിച്ചു തരാം. നാണവും മാനവും ഇല്ലാത്ത ജന്മം, മോൾ എന്ത് കാണിച്ചു നടന്നാലും അച്ഛനും അമ്മയ്ക്കും യാതൊരു പ്രശ്നവും ഇല്ലെന്ന് തോന്നുന്നു. ഒരു ഉളുപ്പുമില്ലാതെ ഇത്രയും ആളുകൾക്കിടയിൽ ഇങ്ങനെ നടക്കാൻ എങ്ങനെ കഴിയുന്നു? പിസ്ത ഗ്രീൻ നിറത്തിലുള്ള ഡീപ്പ് നെക്ക് വസ്ത്രം ധരിച്ച് മീനാക്ഷി കടുത്ത വിമർശനം. ഇങ്ങനെ ഒരു വാർത്ത കണ്ടുകൊണ്ടാണ് ഇത് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് തിരക്കി പോകുന്നത്. സംഭവം വേറൊന്നുമല്ല, എന്താ നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഇതുപോലത്തെ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ ദിവസം ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് മീനാക്ഷി പോയിരുന്നു. മീനാക്ഷി സാധാരണ ഇങ്ങനെയുള്ള കുറച്ചുകൂടെ ബോൾഡായിട്ട് നിൽക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ട് പുറത്ത് പോകുന്ന ഒരാൾ തന്നെയാണ്. ഇതിനോടകം പല പല വീഡിയോസ് നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. ഇതിന് മുമ്പും മീനാക്ഷിയുടെ ഡ്രസ്സിനെ കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിമർശനങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം കുറച്ച് കടുത്ത സൈബർ അറ്റാക്ക് തന്നെ ഉണ്ടായി. അതിനെക്കുറിച്ചാണ് മീനാക്ഷി തുടക്കത്തിൽ പറയുന്ന വീഡിയോയിൽ പറയുന്നത്. എന്തായാലും മീനാക്ഷി ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അവരുടെ ഇഷ്ടമാണ്, അവരുടെ കംഫർട്ടാണ്, എന്തിടണം, എവിടെ പോകുമ്പോൾ എന്തിട്ട് പോകണമെന്നൊക്കെയുള്ളത് അവരുടെ ഇഷ്ടമാണ്. അതിലിപ്പോൾ എനിക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു ചിന്താഗതിയിൽ വന്നാൽ തന്നെ ഈ പകുതി പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് മീനാക്ഷി പറയുന്നത് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് മീനാക്ഷി അറ്റാക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് കമന്റും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും മീനാക്ഷി പറഞ്ഞത് നമുക്ക് കേൾക്കാം.
ഇപ്പം ഇൻഡസ്ട്രിയിലുള്ള സൂപ്പർ സ്റ്റാർസിനെ വരെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
അത് എന്ത് സംഭവങ്ങൾക്കാണെങ്കിലും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഈ പിന്നെ ലൈം ലൈറ്റ് നിൽക്കുമ്പം എന്നെ ആരും ഒന്നും പറയരുതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല.
അതെ അതെ.
എനിക്കൊന്ന് തോന്നിയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചിലപ്പോ എന്റെ മാത്രം ഇതായിരിക്കും. ഇപ്പൊ ഓൺലൈൻ മീഡിയ ആണെങ്കിലും അവർക്ക് നെഗറ്റീവ്സ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. Because ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് എപ്പോഴും നെഗറ്റീവിനെയാണ്.
ഉം ഉം.
എത്ര മോശമായിട്ട് പുറത്തേക്ക് കാണിക്കുന്നോ അത്രയും മോശമായിട്ട്. ഇപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല that happened. നമ്മൾ ഇനിയിപ്പോ that so called ഏറ്റവും മാന്യതയുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാലും ഒരു റോങ് ആംഗിൾ ഷൂട്ട് ചെയ്താൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ചുരിദാർ ഇട്ടിട്ട് നമ്മള് ഷോള് മൂടിയിട്ടിട്ടില്ല, വൺ സൈഡാണ് ഇട്ടതെങ്കിലും നമ്മൾ ഷോൾ ഇടാത്ത സൈഡിൽ കൂടെ അൺകംഫർട്ടബിൾ ആംഗിളിൽ കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് കാണുന്ന, നമ്മൾ നേരെ കാണുന്നതിനേക്കാളും വൃത്തികേടായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ സ്റ്റേജ് കയറുമ്പോൾ നമ്മളെ കാണുമ്പോൾ അത്രയും വൃത്തികേടുണ്ടാവില്ല. ഒരു റോങ് ആംഗിളിൽ നിന്ന് മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പം that is different. പിന്നെ എനിക്ക് തോന്നുന്നു അത് കാണാൻ ആളുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ ജെനുവിൻലി കണ്ടിട്ടുണ്ട് എന്റെ ഒരു സാരി ഉടുത്ത ഇതോ അല്ലെങ്കിൽ ഈ സോ കോൾഡ് മറ്റേ മര്യാദയ്ക്കുള്ള ഡ്രസ് ഇട്ട് ഒരു ഫോട്ടോയും പുറത്തു പോകത്തില്ല, ഒരു ഫോട്ടോയും വൈറലും അല്ല. പക്ഷേ ഞാനൊരു സ്ലീവ്ലെസ് ഇടുകയോ കഴുത്തിറങ്ങുന്ന ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ ഷോർട്ട് ഡ്രസ്സ് ഇടുകയോ, ഞാൻ അത് ഇടാത്ത ആളുമല്ല, ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു നെഗറ്റിവിറ്റി ആളുകൾ കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണെന്ന്. രണ്ട് ഭാഗങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ ന്യൂട്രലാണ് പോകുന്നത്. രണ്ടും പറയുന്നവര് പറഞ്ഞോട്ടെ, പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ ആ പോസിറ്റീവ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ.
മീനാക്ഷി പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ വളരെ മോശമായിട്ട് മീനാക്ഷി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആരും പുറകെ നടന്ന് ഷൂട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും സിനിമയുടെ പ്രൊമോഷൻസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓൺലൈൻ മീഡിയകളോട് ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്, ഈ പ്രൊമോഷൻ വിളിക്കുന്നതും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ വെച്ച് കോർഡിനേറ്റ് ചെയ്ത് ഈ ഷോ നടത്തുന്ന ആൾക്കാർ തന്നെയാണ് അവരോട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെന്നും ഈ പ്രൊമോഷൻ അവരെ വിളിക്കുന്നത്. പിന്നെ ഞാനീ കാണിച്ച വീഡിയോയിലെങ്കും മീനാക്ഷിയെ 360 ഡിഗ്രിയിൽ കാണിച്ചെന്നല്ലാതെ വൾഗറായിട്ട് എവിടുന്നെങ്കിലും മനഃപൂർവ്വമായിട്ട് അവിടെ ഇവിടെയും ക്യാമറ വെച്ചതൊന്ന് ഷൂട്ട് ചെയ്തതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. 360 ഡിഗ്രി മീനാക്ഷിയെ കാണിച്ചിട്ടുണ്ട്. ഇത് എല്ലാവരും അവരുടെ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമാണ് ഈ ക്യാമറകളിലൂടെ അവർ കാണിച്ചു തന്നിരിക്കുന്നത്. അല്ലാതെ കണ്ണുകൊണ്ട് കാണാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ അവർ ക്യാമറ കൊണ്ട് കാണിച്ചതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വാദം ഉന്നയിച്ചതിൽ എനിക്ക് മീനാക്ഷിയോടൊട്ടും യോജിക്കാൻ കഴിയുന്നില്ല. പിന്നെ മീനാക്ഷി അങ്ങനെ ഒരു വാദം മുന്നോട്ടേക്ക് ഉന്നയിക്കുമ്പോൾ മീനാക്ഷി തന്നെ മീനാക്ഷി എന്തോ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഡ്രസ്സ് ഇട്ടു, അതുകൊണ്ടാണ് അവരങ്ങനെ ഷൂട്ട് ചെയ്തത് എന്ന് പറഞ്ഞു വെക്കുന്നത് പോലെയും ഒരു ധ്വനി അതിനുണ്ട്. ശരിക്കും പ്രശ്നം വരുന്നത് ഈ വീഡിയോ എടുത്ത ആൾക്കാരോ അല്ലെങ്കിൽ മീനാക്ഷി ഇട്ട ഡ്രസ്സോ അതൊന്നും അല്ല പ്രശ്നമായിട്ട് വരുന്നത്, ആൾക്കാരുടെ കാഴ്ചപ്പാടാണ്. പല ആൾക്കാർക്കും പല കാഴ്ചപ്പാടാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ പലരും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്ന പെൺകുട്ടികളെ വളരെ മോശമായിട്ടാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ കംഫോർട്ടിനനുസരിച്ച് ഓരോരുത്തർ ഓരോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നു, അത് അവരുടെ ഇഷ്ടമാണ് എന്ന് ചിന്തിക്കാൻ ഇപ്പോഴും കുറച്ച് തലമുറകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുറേ പേര് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വരുന്നതും ഇതുപോലത്തെ കമൻറ്റുകൾ ഇടുന്നതും. പക്ഷേ പറഞ്ഞ പോലെ വൾഗറായിട്ട് വീഡിയോ എടുക്കില്ല എന്നല്ല, വൾഗറായിട്ട് വീഡിയോ എടുക്കുന്ന ചുരുക്കം ചില ആൾക്കാരുമുണ്ട്. ഇതുപോലെ തന്നെ മോശമായിട്ടുള്ള തംബ്നെയിലുകൾ ചെയ്ത് വീഡിയോ വൈറലാക്കാൻ നോക്കുന്ന ആൾക്കാരുമുണ്ട്. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ അല്ല മീനാക്ഷി. എനിവേ, ഇവിടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് എല്ലാവരും പ്രശ്നമായിട്ട് തോന്നുന്നത് ആൾക്കാരുടെ കാഴ്ചപ്പാടാണെന്ന് ഞാൻ പറയും. ആ കാഴ്ചപ്പാടുള്ള ആൾക്കാരുടെ കുറച്ച് കമൻറ്റുകൾ നമുക്കൊന്ന് കാണാം. എടി റോസാപ്പൂ ഇട്ടേക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. മോളെ, നിന്റെ തന്ത രണ്ട് റോസാപ്പൂ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഊഹിച്ചോളൂ. മോനെ ചത്തുപോയോ? നിന്റെ നാട്ടിൽ തുണി ഉടുക്കാത്ത വേറെയും ശവങ്ങളുണ്ടോ? ഒരു കാര്യം മനസ്സിലായി, നിന്റെ നാട്ടിൽ കൈക്കരുത്തുള്ള ആണുങ്ങളില്ല. എനിക്ക് മനസ്സിലായില്ല ചേട്ടാ, കൈക്കരുത്തുള്ള ആണുങ്ങൾ ഡ്രസ്സ് മേടിച്ചു കൊടുക്കൂ, എന്താണ് ചേട്ടൻ ഉദ്ദേശിച്ചത്? എന്തായാലും ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ട് കമൻറ്റ് ഇടുമ്പോൾ അയാളുടെ നിലവാരം തന്നെയാണ് അയാളെ കുറയ്ക്കുന്നത്. ഇനി കൈക്കരുത്തുള്ള ആണുങ്ങളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നതെന്നുള്ള കമൻറ്റുകൾ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഈ കൈക്കരുത്തുള്ള ആണുങ്ങളും അവർക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ഇങ്ങനെയുള്ള ഏത് ഡ്രസ്സ് ഇട്ടാലും മഹാബോറാണ്. നിനക്ക് ഇണങ്ങുന്ന നീ ഇട്ടു. സൂപ്പർ സ്റ്റാർ എവിടെ? ഉടൻ പണത്തിലെ മീനാക്ഷി എവിടെ? Please don't compare. ഇത് മറ്റേ സൂപ്പർ സ്റ്റാറുമായിട്ട് കമ്പയർ ചെയ്തതിൻ്റെ ഒരു ഇതായിട്ടാണ് ഇവരും കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ബാക്കി ഇപ്പോഴാണ് കേട്ടത്, മറ്റു ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ ആ ഫോട്ടോ ഒന്നും വൈറലായില്ല എന്നാണ് കുഞ്ഞിൻ്റെ പരാതി. ഇപ്പോഴാ കാര്യം പിടികിട്ടിയത്. ആയിക്കോട്ടെ ശരി എന്നാ. അത് ചേട്ടൻ്റെ കൂടെ മനോഭാവം മാറ്റണം ചേട്ടാ. നമ്മളിവിടെ നല്ലതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ ആൾക്കാർ വളരെ കുറവാണ്. അതിലെന്തെങ്കിലും ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതൽ. അതുകൊണ്ടാണ് പലരും നെഗറ്റീവ് തംബ്നെയിൽസ് വെക്കുന്നത്. ഈ ഞാൻ പോലും നെഗറ്റീവ് തംബ്നെയിൽസ് ചില സമയത്ത് വെക്കാറുണ്ട്. കാരണം അത് കാണാനാണ് ആൾക്കാർ. ആ വീഡിയോ വളരെ നല്ലൊരു വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും ഞാനത് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അതൊന്നും കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. ആൾക്കാർക്ക് നെഗറ്റിവിറ്റി ആണ് വേണ്ടത്. അതൊരു പച്ചയായ സത്യം തന്നെയാണ്. ചേട്ടനെ പോലുള്ളവരുടെ മനോഭാവം കൊണ്ട് തന്നെയാണ് ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി പരത്തേണ്ട ഒരു അവസ്ഥ കൂടി വരുന്നത്. നല്ലത് പറഞ്ഞാൽ കേൾക്കാൻ ആളില്ലെങ്കിൽ പിന്നെ എന്താണ് ചേട്ടാ ചെയ്യുക? ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ കാഴ്ചപ്പാടുകൾ. ഈ ഇവിടുത്തെ നമ്മുടെ നാട്ടുകാരുടെ കാഴ്ചപ്പാട് തന്നെയാണ് മാറ്റേണ്ടത്. അവിടെ മീനാക്ഷി ഇട്ടു, മീനാക്ഷി ഡ്രസ്സ് ഇട്ടു, മീനാക്ഷി കംഫർട്ടായിരുന്നു. അവർ ആ പരിപാടിയിൽ വന്ന് കുറേ പേരുടെ ഫോട്ടോ എടുത്ത് അവർ വീട്ടിൽ പോയി.
അതങ്ങനെ കണ്ടാൽ പോരെ. നമ്മളായിട്ട് നമുക്കൊരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ കയറി കൈ കടത്താൻ അവകാശമില്ലെന്നും നമുക്ക് അയാളെ എന്താ പറയുക, അയാൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാൻ അവകാശമില്ലെന്നുമുള്ളൊരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഇനിയെങ്കിലും ആൾക്കാർക്ക് നേരം വെളുക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, ആൾക്കാർക്ക് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. എനിവേ, നേരം വെളുത്താൽ നിങ്ങൾക്കൊക്കെ തന്നെ കൊള്ളാം.